എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്തായിട്ട്, കാക്കനാട് നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. മൂന്ന് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. കാക്കനാട് നിന്ന് ഏഴ് കിലോമീറ്ററും ഇടപ്പള്ളിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നുള്ളൂ. ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയൊക്കെ Down Payment അടക്കാൻ സാധിക്കുകയാണെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. മാസം വരുന്ന ഇ എം ഐ ഒരു മുപ്പത്തി ഒമ്പതിനായിരം രൂപ അടുത്താണ് ഇ എം ഐ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഗേറ്റ് തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ കാർ പോർച്ചിലേക്കാണ്. വലിയൊരു കാർ പോർച്ചാണ് നമുക്ക് കിട്ടുന്നത്. ഈ സൈഡിലായിട്ട് ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് എല്ലാം കിട്ടുന്നതാണ്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. ആഞ്ഞിലി, മഹാഗണി മുതലായ മരങ്ങളാണ് ഇവിടെ മരത്തിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്.
ഭംഗിയുള്ള ഫ്രണ്ട് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ആഞ്ഞിലി മഹാഗണി മരങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള വിസിറ്റിംഗ് ഹാളിലേക്കാണ്. നല്ല Spacious ആയിട്ടുള്ള വിസിറ്റിംഗ് ഹാളാണ് കിട്ടുന്നത്. ധാരാളം ജനലുകൾ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. നല്ല Spacious ആയിട്ടുള്ള ഒരു വിസിറ്റിംഗ് റൂം തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഡൈനിങ് റൂം വരുന്നത്. ഇതും നല്ല സൗകര്യമുള്ള ഡൈനിങ് റൂമാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെയായിട്ട് ഒത്തിരി ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിട്ടുള്ളത്. സാർ ഇവിടെ വാഷ് ബേസിൻ കൗണ്ടറാണ്. താഴെ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓപ്പൺ കിച്ചണാണ് ഇവിടെ വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് കിച്ചണ് നൽകിയിട്ടുള്ളത്. താഴത്തെ മുകളിലുമായിട്ട് മൾട്ടി വുഡിൽ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് ആ ബെഡ്റൂം ഒന്ന് കാണാം. നല്ല Spacious ആയിട്ടുള്ള ബെഡ്റൂമാണ് കിട്ടുന്നത്. സീലിംഗ് ഒക്കെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. സെറയുടെ ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിനി കാണാൻ പോകുന്ന ഈ വീടിൻ്റെ മുകളിലെ കാഴ്ചകളാണ്. സ്റ്റെപ്പ് കയറി പ്രവേശിക്കുന്നത് ചെറിയൊരു ഹാളിലേക്കാണ്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. താഴെ കണ്ട മാതിരി സെയിം വലുപ്പത്തിലുള്ള ബെഡ്റൂമാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയും നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ് കിട്ടുന്നത്. സീലിംഗ് ഒക്കെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് three door plus makeup counter ഉള്ള വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ബാത്റൂം വരുന്നത്. നല്ല Spacious ആയിട്ടുള്ള ബാത്റൂമാണ്. സെറയുടെ ഫിറ്റിങ്സുകളാണ് വെച്ചിട്ടുള്ളത്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് യൂട്ടിലിറ്റി ഏരിയയാണ്. ഈ ഭാഗത്തായിട്ടാണ് യൂട്ടിലിറ്റി ഏരിയ വരുന്നത്. കോൺക്രീറ്റ് ആണ്, സീലിംഗ് ഒക്കെ കോൺക്രീറ്റ് ആയിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ആണ്. സൈഡെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിന്റ് എല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഹാളിൻ്റെ സീലിങ്ങിലും മനോഹരമായിട്ട് എൽ ഇ ഡി ലൈറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ബാൽക്കണി വരുന്നത്. നല്ലൊരു ബാൽക്കണി നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ മൊത്തം വീഡിയോ കണ്ടു കഴിഞ്ഞു. നല്ലൊരു വീടാണ്. എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്തായിട്ടാണ് ഈ വീട് വരുന്നത്. ഈ വീടിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ചോദിക്കുന്ന വില മാത്രമാണ്, വില Negotiable ആണ്. ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഈ വീട് മേടിക്കാനായിട്ട് ലോൺ ആവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. യാതൊരുവിധ കമ്മീഷനും കൂടാതെയാണ് ഞങ്ങളുടെ സർവീസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം വീട് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒട്ടും മടിക്കാതെ ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.